Hello guys, welcome back to my channel guys. FM10 Gaming പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പോൾ കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് ഞെക്കിയിട്ട് നോട്ടിഫിക്കേഷൻസ് എന്നതൊന്ന് എനേബിൾ ചെയ്തിട്ട് അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പുറത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ കോഴി, താറാവ്, പശു എന്നിവയെ കാണിച്ചുള്ളൊരു ബ്ലോഗാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ സ്ഥലത്തോട്ട് പോയാലോ? അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് നമ്മൾ വിട്ടിട്ടില്ല, വിടാൻ നിൽക്കുകയാണ് ഇപ്പോൾ.
അപ്പൊ ഞങ്ങള് വിട്ടിട്ടില്ല.
പിന്നെ ഫസ്റ്റ് നമ്മൾ വിടാൻ പോകുന്നത് നമ്മുടെ കോഴിക്കുട്ടികളെ തന്നെയാണ്.
കണ്ണിന് വെച്ചാത്ത കോഴിക്കുട്ടികൾ വരെയുണ്ട്.
സത്യം
അത് എവിടെങ്കിലും പോയി കൊത്തും.
ചെറിയ കോഴിക്കുട്ടികളാണ്. നല്ലൊരു സ്ഥലം അത് തുറന്നിട്ടുണ്ട്, ഫസ്റ്റ് തുറന്നിട്ടുണ്ട്.
അതാ ഓ, കേറ്.
അതാ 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 വരുന്നു. പിടിക്ക് പിടിക്ക്.
ആ മറ്റേ കോഴിയുടെ, മറ്റേ കോഴിയുടെ,
ഒരുത്തനെ കിട്ടി.
മറ്റേ കോഴിയുടെ.
ഇതാണ് നമ്മുടെ കോഴിക്കുട്ടികൾ. ഇതാ ഇതൊരുത്തനാണ്, ഇവനെ എനിക്ക് പിടിക്കാൻ കിട്ടിയിട്ടുള്ളൂ. ഇവൻ്റെ ഡ്യൂട്ടിയാണ് ഇവനെ പിടിക്കലൊക്കെ. പിന്നെ നമുക്കിവിടെ കുറേ ഇതൊക്കെ ഉണ്ട്.
പിന്നെ കണ്ണിന് വെച്ചാത്ത കോഴിക്കുട്ടി ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന്
പിന്നെ ഈ കോഴിക്കുട്ടികൾ ഞങ്ങളുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ മരിച്ചു പോയി.
രണ്ടുപേരും കൊന്നാണ്.
പിന്നെ കാക്ക പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ കുറേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
അങ്ങനെ അതിന്റെ തല പോയി, ഒന്നിന്റെ തല പോയി.
അതെന്തോ ഒന്ന് വെട്ടി പോയതാണ്, അതവിടെ കിടക്കണ്ടായിരുന്നു.
ആ, എനിക്ക് മനസ്സിലായി പോക്കാന്.
അപ്പോൾ ഇവിടെ നമ്മുടെ കോഴിക്കുട്ടികൾ പോയിട്ടുണ്ട്.
പണ്ട് കാലത്തൊക്കെ പറയാറുണ്ട്.
പിന്നെ അതാ നമ്മുടെ വേറൊരു വലിയ കോഴി ഇതിനകത്തുണ്ട്.
കണ്ടു പോയി കണ്ണു.
പിന്നെ കൂടിനകത്ത് വേറൊരു കോഴിയുണ്ട്.
ഓ, അമ്മായി കോഴി, അമ്മായി കോഴി.
ഇതാ ഞാൻ കാണിച്ചു തരാം. കൂടിനകത്ത് വേറൊരു കോഴിയുണ്ട്.
ആ, രണ്ട് കോഴിയുണ്ട്, രണ്ട് കോഴിയുണ്ട്.
ഇവിടെ കരിങ്കോഴിയുണ്ട്. സത്യോ, ആ കരിങ്കോഴിനെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അവിടെ വേറെ കരിങ്കോഴിയുണ്ട്.
എവിടെ കരിങ്കോഴി?
കരിങ്കോഴി അവിടെ കരിങ്കോഴി കുട്ടികളാണ്.
ആ, കരിങ്കോഴി, കരിങ്കോഴി ഇതില്ല.
ഓവർ വലുതൊന്നുമല്ല. പിന്നെ നമ്മുടെ താറാവുണ്ട്. താറാവിനെ ഞാൻ കാണിച്ചു തരാം.
പിന്നെ വേറെ കരിങ്കോഴി ഉണ്ട് വലുത്.
ഇവയൊന്നിനും ഒന്നിനെയും നമ്മൾ വിട്ടിട്ടില്ല. നമ്മൾ വിടുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. സത്യം കയ്യില്ല കയ്യില്ല, ഞാൻ ചെയ്യാം. നല്ല വെയിറ്റ് ഉണ്ടായതുകൊണ്ട് അത് വീഴും.
വലുതിനെ കാണിച്ചു കൊടുത്തേ.
പിന്നെ ഇതിലാണ് നമ്മുടെ താറാവിനെ നമ്മൾ ഇട്ടിട്ടുള്ളത്.
താറാവിന് ഒരു കോഴിയും കൂടി ഉണ്ട്. ആ കോഴിനെ നമ്മൾ ഇതിനെ തന്നെ വെച്ചിട്ടുള്ളത്.
താറാവിന്റെ കൂട് ഇവിടെയാണ്.
ഓ, നമ്മളെ താറാവ് ഉണ്ടായിരുന്നു. ഓ, കരിങ്കോഴി, കരിങ്കോഴി, കരിങ്കോഴി. നമ്മളെ കരിങ്കോഴിനെ പിടിച്ചേ.
നമ്മുടെ എടുത്തോട്ട് വന്നാ കാണാൻ പറ്റില്ല. പിന്നെ അയ്യോ, ഏയ് സത്യം സത്യം, അവരെ ഓടിക്കല്ലേ, അവരെ ഓടിക്കല്ലേ, ഇങ്ങോട്ട് പോ, പുറത്തോട്ട് പോ, പുറത്തോട്ട് പോ. ഇവര് പിന്നെ നമ്മളെ കണ്ടാ ഓടുന്ന ടീംസാണ്.
മുട്ട.
സത്യം ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കം കം.
ഓ, കരിങ്കോഴിനെ മൂടി. രണ്ടു കൂട്ടർ എത്രേ?
ആ ഇങ്ങോട്ട് പോര്, നീ ഇങ്ങോട്ട് പോര്.
മുട്ട പൊട്ടോ?
മുട്ട എടുത്തോ.
അയ്യോ, അത് അവിടെ
അപ്പൊ നമുക്ക് ഇന്ന് 3 മുട്ട കിട്ടിയിട്ടുണ്ട് നമ്മുടെ താറാവ് മുട്ടന്.
മൂന്നല്ല, ഒന്നും കൂടി ഉണ്ട്. ദാ.
ഒന്നുകൂടി ഉണ്ടോ എവിടെ? ആ നീ പോയി എടുത്തിട്ടോ. അവ നമുക്ക് 4 മുട്ട ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ താറാവ് മുട്ട. നല്ല പോഷകമുള്ള മുട്ടയിൽ ഒന്നാണ് നമ്മുടെ താറാവ് മുട്ട.
ദാ. അവൻ നുണ പറയാത്ത കോഴി മുട്ടയാ.
ഇതിൽ ഫുൾ റിച്ച് പ്രോട്ടീൻ ആണ് ഗൈസ്.
ഇത് കണ്ടോ? ദാ.
ഇതാ ഇവള് ഭയങ്കര തള്ളാണ് ഗൈസ്. ഇവളെ കോഴിമുട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്, പക്ഷേ ഇത് കോഴിമുട്ടയല്ല, ഇത് താറാവ് മുട്ടയാണ്.
ദാ. ഇത് കണ്ടോ?
പിന്നെ ഇത് താറാവ് മുട്ട.
താറാവ്.
പിന്നെ കരിങ്കോഴി, ഇതാ കരിങ്കോഴി. പിടിക്കണോ? എന്നാ നീ പിടിച്ചോ, നീ പിടിച്ചേ.
ഇത് പിടിക്കാം, ഇത് പിടിക്കാം. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
നീ പിടിച്ചേ. നിന്നെ കൊണ്ട് കഴിയില്ലടാ. ഞാൻ ഇവിടെ ആക്കാം, കഴിയില്ല. ഇതാ അവിടെ കരിങ്കോഴി. അയ്യോ കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല. ഓടി. അനിയൻ പിന്നാലെ ഓടി ഗൈസ്. അനിയൻ പോയി, സച്ചു പോയിട്ടുണ്ട്. അതിന്റെ പിന്നാലെ ഓടുന്നു ഗൈസ്, അതിന്റെ പിന്നാലെ ഓടുകയാണ്. അതെ ഗൈസ്, അതിന്റെ പിന്നാലെ ഓടിപ്പോയിട്ടുണ്ട്. അത് കിട്ടിയിട്ടില്ല. അതിനി ലേശം അങ്ങ് ഓടിയാല് അതങ്ങ് കുരങ്ങും ഗൈസ്. എന്നിട്ട് അതിനവനങ്ങ് പിടിക്കും ഗൈസ്. മൂന്നാള് ഭയങ്കര ഓട്ടം ഓടുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പോത്തിലോട്ട് പോവാം.
Come on.
അപ്പൊ ഗൈസ് നമുക്കിവിടെ പോത്തൊക്കെ ഉണ്ട്.
Come on, guys. അയ്യോ, ഫോണിൽ കൂടെ നടക്കാൻ വെക്കൽ.
ഇപ്പൊ നമ്മള് പോത്തിന്റെ അടുത്തോട്ട് പോവാണ് ഗൈസ്. പിന്നെ നമ്മുടെ താറാവുകള് താറാവ് കുട്ടന്മാരിറങ്ങി അഞ്ഞൊരു ഓട്ടാണ് ഗൈസ്. വാമപ്പാണ്, ഒരു കൂട്ട ഓട്ടമുണ്ട്.
Get up, get up, get up, get up.
അവര് സച്ചു അതിന്റെ പിന്നാലെ ഓടല്ലേ.
മുട്ട കിട്ടിയില്ല, മുട്ട കിട്ടിയില്ല.
അവർക്കിനി ഒരു കൂട്ട ഓട്ടുണ്ട്. പിന്നെ നമുക്ക് 4 മുട്ട കിട്ടി താറാവ് നിന്ന്. നമുക്ക് നമ്മുടെ ഗപ്പിയും കൂടി ഒന്ന് കണ്ടോ ഗൈസ്. അത് നമ്മള് ഗപ്പിയിലോട്ട് പോവാണ്.
അയ്യോ, സോറി, ഞാൻ ഇവിടുന്ന് വീഡിയോയിൽ പോയാ കൊണ്ട്. Very very sorry.
കരിങ്കോഴി ഇവിടെ ഉണ്ട്. പിന്നെ ഇത് വേറൊരു കോഴിയാണ്. ഇത് നമ്മുടെ ഗപ്പിയുടെ കുളവും ഇവിടെ ഉണ്ട്.
അതാ അവിടെ, അവിടെ. Get up, get up,
ഇപ്പൊ ശരിക്കും അങ്ങ് കാണാൻ പറ്റുന്നില്ല.
get up.
എന്നാലും ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ഗൈസ് ഒരു പച്ച കളറ് ഗപ്പിയൊക്കെ ഉണ്ട്. ഇനി ഞാൻ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം.
Okay.
ഇത് കൊടുത്തിട്ടില്ല,
കൊടുത്തിരുന്നു.
നീ കൊടുത്തു, ഇന്നലെ കൊടുത്തു, ഇന്നലെ കൊടുത്തു.
ഇന്നലെ, ഇന്നലെ, ഇന്നലെ.
ഓക്കെ, ഇതാ നമ്മള് നിനക്കിത്ര, നിനക്കിത്ര, ഞാൻ ഇത്ര കേട്ടോ.
ഇതിപ്പോ ഇത്തിരിതാ.
നമ്മുടെ ഇഷ്ടം പോലെ ഗപ്പിയുണ്ട്.
അപ്പൊ നമ്മള് കൗവിന്റെ അടുത്തേക്ക് പോവാണ്.
അപ്പൊ നമ്മള് നമ്മുടെ ഗപ്പിക്ക് തീറ്റ കൊടുത്തിട്ടുണ്ട്.
സോറി, കൈ കൊണ്ട്.
ഇനി നമ്മള് നമ്മുടെ പോത്തിലോട്ട് പോവാണ് ഗൈസ്.
ഇതാ നമ്മുടെ ഗപ്പി വെള്ളം മാറ്റാൻ യൂസ് ചെയ്തിരുന്നായിരുന്നു. ഇതിൻ്റെ മുമ്പ് എനിക്ക് വേറൊരു മീനുണ്ടായിരുന്നു. അത് വലിയ ആഫ്രിക്കൻ മുഷി എന്ന് പറയും.
ആഫ്രിക്കൻ ഞങ്ങൾ അറുത്ത് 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 തിന്നു.
ഇത്ര തടിയൊക്കെ ഉണ്ടാവും. എൻ്റെ കയ്യിൽ നിറച്ചുണ്ടായിരുന്നു, ഇത്ര വലിപ്പമുള്ളതുണ്ടായിരുന്നു. അതിനെ ഉണ്ടായപ്പോൾ
ഞങ്ങൾ അറുത്ത് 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 തിന്നു.
ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് ചേർത്തിട്ട്.
നല്ല ടേസ്റ്റ് ആഫ്രിക്കൻ മുഷിന്റെ ഇറച്ചി.
അതിൻ്റെ വെള്ളം തുറന്നു വിടാനായിട്ടുള്ള ഒരു പൈപ്പാണ് ഞാൻ അപ്പം നേരത്തെ കാണിച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ പോത്തിലോട്ട് പോകാം.
വാ വാ, ഇതിനാണ് മണ്ടന്മാരെ
അപ്പൊ നമ്മുടെ
ഓടി
താറാവുകള് കുളിക്കുന്ന പിന്നെ കുടിക്കുന്ന വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ.
കുടിക്കുന്ന വെള്ളം.
താറാവ് കുളിക്കുന്ന പിന്നെ ഇതിലാണ് ഞങ്ങൾ താറാവുകൾക്ക് ഭക്ഷണം കൊടുക്കാറുള്ളത്. പിന്നെ ഇതിലൂടെയാണ് നമ്മുടെ പോത്തിന്റെ അടുക്കലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പൊ അവിടെ കോഴിക്കുട്ടികൾ വരുന്നത്.
അയ്യോ, സോറി.
ഇതാ കോഴിക്കുട്ടികൾ, ചെറിയ കരിങ്കോഴിക്കുഞ്ഞാണത്. അത് അവിടെ ഉണ്ട്. പിന്നെ അവിടെ വലുത് ഞാൻ കാണിച്ചു തന്നല്ലോ, പിടിക്കാൻ നോക്കി, പിന്നെ സത്യ പിന്നാലെ ഓടിന്നിട്ടും കിട്ടിയില്ലേ. അപ്പൊ നമ്മുടെ സ്ഥലത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഗൈസ് താറാവുകളുടെ കുളം അതാണ് ഗൈസ്. ഇതാണ് നമ്മുടെ താറാവുകളുടെ കുളം. ഇതാണ് നമ്മുടെ പോത്ത് ഗൈസ്, വേറെ ലെവല് സെറ്റ്. ഇതാ പോത്ത്, വടി എടുക്കണ്ട, അത് കുത്തു. ഇതാ ഞങ്ങളുടെ പോത്താണ് ഗൈസ്. എന്നെ ഇത് കുത്തും, ഇവനെ ഇത് കുത്തൂല. ഇവനാണ് ഏറ്റവും ഇഷ്ടത്തിന്. എന്നാ ഇത് ഇരിക്കണോണ്ടാണ്, അല്ലേ ഇപ്പൊ നമ്മളെ എപ്പോ ഓടിച്ചെന്ന് പറയാൻ പറ്റും. ഇതിപ്പോ
ഞാൻ തൊട്ടില്ലേ? നമുക്ക് കരിങ്കോഴിക്കുട്ടിന് തീറ്റ കൊടുത്താലോ?
ഇതാ നമ്മുടെ പോത്ത്, ഇതാ നമ്മുടെ പോത്ത്. പോത്തിന് ശേഷം പുല്ലിട്ട് കൊടുക്കും ഗൈസ്.
സോറി സോറി,
ആ ഇതാ പോത്തിന് പുല്ലിട്ട് കൊടുക്കണ്ട പക്ഷേ. അയ്യോ അത് നീക്കുന്നുണ്ട് പക്ഷേ. എണീക്കല്ലേ, അഥവാ എണീച്ച് ഇനി കുറച്ച് വിട്ട് നിൽക്കുന്നതാണ് ബുദ്ധി എന്ന് പറയുന്നത്.
എന്നേക്കാ നോക്കണം, ഇല്ലെങ്കിൽ നമ്മളെ തച്ചു കൊല്ലും.
അത് കുത്തും അല്ലെ? കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ, ഇപ്പൊ തന്നെ ദേഷ്യം വന്നു. കണ്ടോ ഗൈസ്, എന്നെ കണ്ടാ കുത്തും. കണ്ടോ ഗൈസ്, ഇപ്പൊ തന്നെ ഇതിന് ദേഷ്യം വന്നു. ഇപ്പൊ തന്നെ ഇതിന് ദേഷ്യം വന്നു. ഇവനെ പേടിയാണ്, കുറച്ച് വിട്ട് നിന്നാലേ പണി പോകും. ഇതാണ് നമ്മുടെ പോത്ത് എന്ന് പറയുന്നത്.
വടി പൊട്ടിപ്പോയി.
ഇവൻ നമ്മുടെ ഗ്രാൻഡ് ഫാദർ ആണ് ഇതിനെ നോക്കുന്നതും ഇതിന്റെ പുല്ലൊക്കെ കൊണ്ടുവരുന്നതും നോക്കുന്നതും എല്ലാം ഗ്രാൻഡ് ഫാദർ ആണ്. ഇനി നമുക്ക് താറാങ്കളൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഇത് നല്ല പക്ഷെ അതിനെ അടിക്കണ്ട അടിക്കണ്ട.
അടിക്കൂല ഞാൻ,
ഇതിന് പുല്ലിങ്ങനെ നീക്കി കൊടുക്കാനുള്ളതാണ്.
പുല്ലിട്ട് കൊടുക്കാനുള്ളതാണ് ഇവിടെ.
ഇത് പുറത്തോട്ട് തള്ളിയിട്ടാ പിന്നെ കുത്തി ഉറപ്പാണ്. പണി പണി പണി. അത് കുത്തും കഴിക്കും, അത് നല്ല കുത്തു കുത്തും.
പോത്തിനെ തല്ലാൻ വന്ന നീ എന്നെ തല്ലിയോ?
ഞങ്ങളെ പോത്താണ്. അപ്പോൾ നമുക്ക് നമ്മുടെ താറാവിനൊക്കെ ഭക്ഷണം കൊടുക്കുന്നതും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ കാണണ്ടേ. അപ്പോൾ താറാവിൻ്റെ കുളമൊക്കെ ഉണ്ട് ഗൈസ്. ഇത് അവിടെ എവിടെ ഇതാ ഗൈസ് നമ്മുടെ അതിലോട്ട് വീഴട്ടോ, നിന്നെ മുക്കും.
Come on guys. ആകെ ഇതിലോട്ട് ഇറങ്ങും.
താറാവുകള്
അവനൊരു പ്രശ്നമല്ല, അവന് ഇതിലോട്ട്
അവന് ഇതിലോട്ട് ഇറങ്ങാൻ. പക്ഷേ ഇത് നമ്മുടെ താറാവുകളുടെ കുളമാണ്. അവരിതിലിറങ്ങാറൊക്കെ ഉണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചു തന്നു.
അങ്ങനെ നീന്തും.
ഒന്ന് ഇതിൽ നീന്തുന്നത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഒന്ന് കാണിച്ചു തന്നിരുന്നു. പിന്നെ ഗൈസ് ഇതിന് തീറ്റ കൊടുക്കുന്നതും ഇടക്ക് ഇവിടെയാണ് ഞങ്ങൾ തീറ്റ വെച്ച് കൊടുക്കാറുള്ളത്.
അത് ഇങ്ങോട്ട് ഇറങ്ങിയ തീറ്റ എവിടെയാണ്?
പിന്നെ പക്ഷെ അതിലോട്ട് വീഴും.
അവിടെ ഞാൻ എന്റെ കാലിൽ കേൾക്കട്ടെ, ചളിയായി.
അവള് കാലൊക്കെ അതിൽ കഴുകുന്നുണ്ട്. പിന്നെ ഗൈസ് നമുക്കിത് താറാവുകളുടെ തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലോട്ട് പോവാം. ഗൈസ് നമ്മൾ കൊടുക്കുന്നത് തവിടാണ്. തവിടിൻ്റെ പേര് സുരഭി എന്നാണ് ഈ തവിടിൻ്റെ പേര്. ഗൈസ് എല്ലാവരും നല്ല അടിപൊളി തവിട് തന്നെയാണ് ഇത്. നമ്മുടെ താറാവുകളും പോത്തിനൊക്കെ നമ്മൾ കൊടുക്കാറുള്ളത് തന്നെയാണ്. ഇനി ഇത് നമ്മൾ ഇട്ടിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചങ്ങ് കൊടുക്കും. അത് ഫുള്ളിട്ടോ ഫുള്ളിട്ടോ. ഓക്കെ, നമ്മൾ രണ്ട് പാട്ട വീതമാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മൾ കൊണ്ടുപോയി വെള്ളം ഒഴിച്ച് കുഴച്ചിട്ട് താറാവിലേക്ക് നമ്മൾ കൊടുക്കാം. അപ്പോൾ നമ്മൾ അവിടെ താറാവ് മുമ്പിൽ താറാവുണ്ട്. തട്ടിയാണ് കൊണ്ടുവന്നത്. ഇങ്ങനെ കുഴച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് കുഴക്കുന്നത്. എത്ര വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ വെള്ളം പരുവാക്കരുത്. ലേശം ഒന്ന് ഉറച്ചൊരു പരുവത്തിലാക്കിയിട്ട് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളത് കഴിക്കാറില്ല. ഇനി വേറെ ഇതിൻ്റെ കാര്യം എനിക്കറിയില്ല. ഞങ്ങളത് ഇങ്ങനെ ഒരു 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 കുറുകിയ ഒരു ഇതിൽ കൊടുക്കണം.
ചെറാണ്.
ഓക്കെ, നമ്മൾ കുറച്ചിങ്ങനെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുന്നു. ഓക്കെ, സൈഡൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കട്ടോ. പറ്റും നമ്മൾ സൈഡൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കും. അപ്പോൾ ഗൈസ് നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് താറാവിലേക്ക് അങ്ങ് കൊടുക്കാം. അയ്യോ, നമുക്ക് അപ്പുറത്ത് അതിൻ്റെ കുളത്തിൻ്റെ അവിടെ വെച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതാ ഒരു താറാവും കൂടി പുറത്ത് പോകുന്നുണ്ട്, അതും പോയി. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഭക്ഷണം കൊടുക്കാം. ഓക്കെ, ഇതാ അതിൻ്റെ ഭക്ഷണം. അത് കാണുമ്പോൾ തന്നെ ഇത് ഓടി വരുന്നേ കാണിച്ചു തരാം. ഇങ്ങോട്ട് ക്യാമറ ഇതാ ഗൈസ്, ഇതാ കണ്ടോ, അത് കാണുമ്പോൾ തന്നെ ഇവറ്റകൾ ഇങ്ങനെ ഓടി വരും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇവറ്റ തിന്നുന്നത്. നമ്മളിങ്ങനെ കുഴച്ച് കൊടുത്താൽ മതി, ഇവരങ്ങനെ തിന്നോളൂ ഗൈസ്. ഇതാ അവർ തിന്നണ്. ബാക്കി നാലെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്. ബാക്കി ഇവിടെ ഇവർ തിന്നണ്. പക്ഷേ ഒന്ന് വിട്ടുന്ന് നമ്മളെ കണ്ടിട്ടാണ് അവറ്റകൾ പോകുന്നത്. ഇതാ ഒരു കറുത്ത കളറിലെ താറാവ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അത് മാത്രമേ കഴിക്കുന്നുള്ളൂ ഇപ്പോൾ. മറ്റേത് നമ്മളെ കണ്ട് പേടിച്ചു പോയി.
അവരെ അതാ കോഴി വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് കോഴി വന്നു, നമ്മുടെ കരിങ്കോഴി വന്നിട്ടുണ്ട്. കരിങ്കോഴി കഴിക്കും. പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ ഇതാ താറാവുകൾ കണ്ടിട്ട് ഓടി വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്. ദാവ വരുന്നുണ്ട്. ആ ആ ആ ഓടിയോ ഓടിയോ. കരിങ്കോഴിനെ ചെറിയൊരു പേടിയുണ്ട്, ചെറിയൊരു പേടിയാണ് കരിങ്കോഴിനെ. ഓക്കെ, താറാവുകൾ ഓ എല്ലാം വരുന്നുണ്ട്. ഇതാ എല്ലാം വരുന്നുണ്ട് അവിടെ. ഓ അത് ഇവിടോട്ടല്ല ഗൈസ് വരുന്നത്. പിന്നെ ഗൈസ് അതിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് ആണ് അവറ്റകൾ തിന്നുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോയുടെ ജസ്റ്റ് ഒന്ന് വേണ്ടി പോയി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ ബെല്ലൈക്കൺ ഒന്ന് നോക്കിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ചാനൽ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.